Hello friends, welcome to Sulfi's creations. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പുതിയ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താമെന്നും പറഞ്ഞാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നും ഓരോ മേക്കിംഗ് വീഡിയോസ് അല്ലേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ് 6 mm ഉണ്ട്, 4 mm ഉണ്ട്. പിന്നെ അതേ ഈവിൾ ഐയുടെ ബീഡ്സ് കണ്ടോ. പിന്നെ അതേ ഗ്ലാസ് ടൈപ്പ് തന്നെ ബോൾ ഷേപ്പിൽ. പിന്നെ അതേ കുറച്ച് പാക്കിംഗ് കവറുണ്ട്. ഇത് നമ്മുടെ OHP ഷീറ്റാണ്, കമ്മൽ മാലയൊക്കെ സെറ്റ് ചെയ്യാൻ. ഇത് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ ടങ്കീസ്, ഇത് ഗിയർ വയറ്, പിന്നെ ദേണ്ട സ്റ്റോൺ ചെയിന്, അതെല്ലാം ഇത് 10-20 മീറ്ററിൻ്റെ റോളായിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ദാണ്ട ഒരു കട്ടർ കണ്ടോ, ഇത് എന്താ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അപ്പം ദാണ്ട ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ദാണ്ട കണ്ടോ, കട്ട് ചെയ്തത് എങ്ങോട്ട് പോയെന്ന് പോലും കണ്ടില്ല. നല്ല എന്താ മൂർച്ചയുള്ള ഐറ്റമാണ്. അപ്പം അത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്നും മേക്കിംഗ് വീഡിയോ അല്ലേ, അപ്പം എൻ്റെ അടുക്കെ അതിനുള്ള മെറ്റീരിയൽസും ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇത് നമ്മുടെ എൻഡ് ടേപ്പാണ്. അത് നമ്മൾ അര മീറ്റർ 1 മീറ്റർ അങ്ങനെ അളവിൽ കൊടുക്കും. ഫുൾ റോള് വേണേലും കൊടുക്കും. ദേ ഇതൊരു നല്ല ഒരു ടൈപ്പ് ബീഡ്സാണ്. പിന്നെ ദാണ്ട് ഇത് നമ്മുടെ സ്റ്റോൺ പിക്കർ പെൻ. ആ പേന അതിനകത്ത് എന്താ അതിൻ്റെ കൂടിയിരിക്കുന്ന ആ ഒരു ഗമ്മിനകത്ത് ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പോളൻസൊക്കെ എൻ്റെ അടുക്ക് കുറേ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് ഞാൻ സ്റ്റോക്ക് ഔട്ടായ കളറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാണ്ട് കുറച്ച് സ്പേസ് റിങ്, പിന്നെ നമ്മുടെ മാലയ്ക്കുള്ള കൊളുത്തുകൾ, പിന്നെ സ്പേസറ്, പിന്നെ കുറച്ച് ഗ്യാരണ്ടിയുള്ള ബീഡ്സ്, പിന്നെന്താ അതേണ്ട കളറുള്ള അലിഗേറ്റേഴ്സ്. അത് 5 കളറ് നമ്മുടെ അടുക്കലിപ്പം അവൈലബിളാണ്. അപ്പം ഇങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെ വേണ്ടവർ എനിക്ക് ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇതേണ്ട ഇത് അലിഗേറ്ററാണ്, 3 സെൻറ്റിമീറ്ററിൻ്റെ അലിഗേറ്റർ. പിന്നെ അതേ വൈറ്റ് ബീഡ് എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണ്. പിന്നെ വേണ്ട നമ്മുടെ കൊലുസൊക്കെ ഉണ്ടാക്കുന്ന ക്രിസ്റ്റൽ ബീഡ്. ഇത് നമ്മുടെ ഹാഫ് ബീഡാണ്. പിന്നെ വേണ്ട ഫെൽറ്റ് ഷീറ്റ്, പല കളറിലുള്ള ഫെൽറ്റ് ഷീറ്റാണ് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത്. ഞാൻ സാധാരണ വൈറ്റ് മാത്രമായിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം എനിക്ക് മിക്സഡ് കളറായിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പം ദാണ്ട് അതിനകത്ത് എന്താ ക്രീം കളറുണ്ട്, ബ്ലാക്കുണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ പല കളറുണ്ട്. അപ്പം നമ്മൾ കൂടുതലും ബീഡ്സിൻ്റെ ഐറ്റംസാണ് കൂടുതൽ സെയിലിന് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അതാണ്ട് എന്താ ഇപ്പം ട്രെൻഡിങ് ആണ് നമ്മുടെ വാച്ച് ബ്രേസ്ലെറ്റ്, ക്രാക്ക്ഡ് ബീഡ്സ് ഇട്ടുള്ള ബ്രേസ്ലെറ്റ്. ഇതൊരു glass bead, white glass bead, നല്ല വെയിറ്റുള്ള മുത്താണ് അത്. അപ്പം ഇതൊക്കെ നമ്മൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ബീഡ്സാണ്. ഇത് നമുക്ക് മാല ഉണ്ടാക്കാം. ദാണ്ട ഇത് നല്ല പോളിഷ് ചെയ്ത പോലത്തെ ഒരു ബ്ലാക്ക് ബീഡാണ്. അതും ഗ്ലാസ്സാണ്, പെട്ടെന്ന് ഡാമേജ് ആകത്തില്ല. പിന്നെ താഴെ വീണാൽ പൊട്ടുന്ന ടൈപ്പ് ബീഡ്സ്. ഇതേണ്ട. പിന്നെ ക്രാക്കിൾ ബീഡ്സിൻ്റെ ഒരു 5-8 കളറ് നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. സെയിം ഡേ ഡിസ്പാച്ച് ഉണ്ടാകും. പിന്നെ കോഡില്ല, നമ്മൾ അടുത്തുള്ളവരാണെങ്കിൽ നമുക്ക് വന്നെടുക്കാം. അല്ലാത്തവർ എന്താ ഓൺലൈൻ പേയ്മെൻറ്റ് തന്നെയാണ്. പിന്നെ ഏതാണ്ട് പിങ്ക് കളറുണ്ട്, വയലറ്റ്, റെഡ്, പിന്നെ ആഷ് കളറ്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കുറച്ച് കളേഴ്സാണ് നമ്മൾ ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. അത് നമ്മൾ മാലയായിട്ട് എടുക്കാൻ പറ്റാത്തവർക്ക് 15 ഗ്രാമായിട്ട് കൊടുക്കുന്നുണ്ട് അത്. പിന്നെ വേണ്ട നമ്മുടെ നോർമൽ ക്രാക്ക്ഡ് ബീഡ്സും ഉണ്ട്. അത് ഗ്ലാസ് ടൈപ്പല്ല, പക്ഷേ നല്ല ഭംഗിയുള്ള 6 കളേഴ്സ് അതിന്റെതും ഉണ്ട്. Violet, blue, yellow, green, orange, പിന്നെ ഒരു പീച്ച് കളറ്. അപ്പോൾ ഗ്രീൻ കളറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എത്ര ക്വാളിറ്റി ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല, പക്ഷേ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാ കണ്ടല്ലോ, അത് 6 കളറ്. പിന്നെ അതേ കുറേ charms, cracked beads, watch dial, ഇതൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ അതാണ്ട് 5 രൂപ തൊട്ടുള്ള ചാംസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതാ എന്ത് ഭംഗിയുള്ള ഇതൊരു ക്യാറ്റിൻ്റെ ഷേപ്പിലുള്ളതാണ്. അതും പല കളറുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ ഫ്ലവർ ഷേപ്പുണ്ട്. അങ്ങനെ കുറച്ച് ചാംസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം വേണ്ടവർക്ക് സിംഗിൾ പീസായിട്ടും എടുക്കാം, ഒരുപാട് പീസായിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ്ട് ഇത്രത്തോളം മെറ്റീരിയൽസ്, ഗ്ലൂ ഉണ്ട്, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ്. ഇത് കൂടാതെ നമ്മുടെ സ്റ്റോക്കുള്ള വേറെ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പുതിയ ഐറ്റംസ് എടുത്തപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം വേണ്ടവരെനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. എന്ത് ഐറ്റംസും കാറ്റലോഗിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Bye, thank you.